അവലോകനം ഇന്ന് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പൊതുവായിട്ടും നമ്മുടെ ദേശീയ പാതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രോളിങ് സിസ്റ്റം അതുപോലെ അതിൻ്റെ ക്വാളിറ്റി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പി എസ് സി ഇന്ന് യുഗം നടന്നത് കേരളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും ഗൗരവതരമായിട്ടുള്ള ദേശീയപാതയുടെ നിർമ്മാണ തകർച്ചയുമായി ബന്ധപ്പെട്ട് വിഷയം വളരെ ഗൗരവതരമായി കമ്മിറ്റി ചർച്ച ചെയ്തു കാരണം ഇത് കേവലം ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രം ഉള്ളതായിട്ടിപ്പം നമുക്ക് കണക്കാക്കില്ല ഇപ്പം എനിക്ക് കിട്ടിയ അനുസരിച്ച് അനുസരിച്ചിപ്പം ഏഴ് ജില്ലകളിൽ നിന്നും റിപ്പോർട്ടുണ്ട് നിർമ്മാണത്തിൽ അപാകതയാണെന്ന് ഏഴ് ജില്ലകളിൽ നിന്ന് റിപ്പോർട്ടുണ്ട് നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറത്താണ് ഈ പ്രശ്നങ്ങൾ അപ്പോൾ അത് വിശദമായിട്ട് ചർച്ച ചെയ്തു അപ്പോൾ ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി തന്നെ ഇത് ഡിസൈൻ ഫെയിലിയർ ഫെയിലിയറായിരുന്നു എന്ന കാര്യം അംഗീകരിച്ചു നമുക്ക് തോന്നിയതാണ് ഇതിനകത്തേക്ക് കാണിച്ചു കേരളത്തിൻ്റെ സാഹചര്യത്തിലുള്ള ഒരു ഡിസൈനിലല്ല ഈ പണി നടന്നത് എന്നുള്ളത് ഞാനിന്നലെ കണ്ടപ്പോൾ അവിടെ പോയി കണ്ടപ്പോൾ നമ്മൾ മനസ്സിലാകുന്നു വയലായിരുന്നു കംപ്ലീറ്റ് ആ വയലിൽ മഴ വന്നാൽ ആ വയൽ കംപ്ലീറ്റ് നിറഞ്ഞു ഒഴുകി കവിയും അവിടെയാണ് ഒരു ശക്തമായിട്ടുള്ള ബേസ്മെൻ്റും ഇല്ലാതെയുള്ള റോഡ് നിർമ്മാണം നടത്തി അത് തകർന്ന് തരിപ്പണമായി ആ അത് അവർ ആട്ടുകാരെല്ലാവരും കൂടെ പറഞ്ഞിരുന്നു നേരത്തെ എലിവേറ്റഡ് ഹൈവേ അവരെ അവിടെ പ്രായോഗികമാകൂ എന്ന് പറഞ്ഞിട്ട് അറിഞ്ഞാൽ അവഗണിച്ചിട്ടാണ് ഇത് ചെയ്തത് അപ്പം ഇന്ന് അവർ അംഗീകരിച്ചു അത് ഡിസൈൻ ഫീൽഡറാണ് അംഗീകരിച്ചു രണ്ട് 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 ഇക്കാര്യത്തിൽ ഒരു പ്രാശ് ഒരു ഒരു പ്രദേശത്ത് മാത്രമല്ല പോസ്റ്റ് ഉണ്ടായിരിക്കും വളരെ വിശദമായിട്ട് ഒരു ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം ഈ ഡിസൈൻ ഫൈനലൈസ് ചെയ്തതിൻ്റെ ഉത്തരവാദിത്വം കൺസ്രഷ്ടക്ക് തന്നെയാണ് അതായത് കരാറുകാരനെ തന്നെയാണ് അവർ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള അക്രെഡിറ്റഡ് എൻജിനീയേഴ്സുമായിട്ട് ആലോചിച്ചിട്ടാണ് ഡിസൈൻ ഉണ്ടാക്കുന്നത് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പാളിച്ചകൾ ഗുരുതരമാണ് എന്നുള്ള കാര്യം ഇന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ദേശീയ പാത അതോറിറ്റി ചെയർമാനും രണ്ട് പേരും ഉദ്യോഗസ്ഥന്മാരുമെല്ലാം പിന്നെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ഉള്ളതെ അപ്പം ഞങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ അവിടെ ചോദിക്കുന്നുണ്ടായി കാരണം ഈ ഡിസൈൻ ഫൈനലൈസ് ചെയ്യുന്ന ആരാണ് ഡി പി ആറ് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് അതിൻ്റെ സിസ്റ്റം എന്താണ് കോൺട്രാക്റ്റുകൾ കൊടുക്കുന്നത് ഈ കരാറുകൾ കൊടുക്കുന്നത് ഏത് രീതിയിലാണ് കരാറുകാരനെ സബ് കോൺട്രാക്ട് കൊടുക്കുന്നതിനകത്ത് വല്ല കണ്ടീഷൻസും ഉണ്ട് ഇപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഇപ്പോൾ കരാർ എടുക്കും ആരോ കരാറുകാർ സബ് സബ് കോൺട്രാക്ട് കൊടുക്കും അപ്പോൾ ഇതൊക്കെ ആരാണ് ഈ ക്വാളിറ്റി എൻഷുർ ചെയ്യുന്ന പാർട്ട് എവിടെയാണ് എവിടെയാണുണ്ടാകുന്നത് അപ്പോൾ മനസ്സിലാക്കണം ഞെട്ടിപ്പിക്കുന്നവരും ക്വാളിറ്റി എൻഷുർ ചെയ്യാനായിട്ടുള്ള ഒരു ഹൈ ലെവൽ ടെക്നിക്കൽ ടീം ഇല്ല എന്നുള്ളതാണ് ഇന്ന് നമുക്ക് ബോധ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്രയും വലിയ വർക്ക് നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പത്തു മുപ്പതിനായിരം കോടി രൂപയോളം വരുന്ന വർക്കുകൾ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതും കേരളത്തിൻ്റെ ലൈഫ് ലൈനായിട്ടുള്ള ദേശീയപാത കംപ്ലീറ്റ് അപ്പോൾ അത് ദേശീയപാത ഇന്ത്യ മൊത്തത്തിലാണ് പറഞ്ഞത് ഇത് ഈ ഇതിൻ്റെ ഡിസൈൻ പരിശോധിക്കാനും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിർമ്മാണം സൂപ്പർവൈസ് ചെയ്യാനും എവിടെയെങ്കിലും പാലിസികൾ ഉണ്ടാകാനും ഒരു ടെക്നിക്കൽ ടീമെന്ന് പറയുന്നത് ഇല്ലാതുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം അപ്പോൾ ഞങ്ങളിന്ന് അവരോട് ആവശ്യപ്പെട്ടത് അടിയന്തിരമായിട്ടും നമ്മളിന്ന് ഫസ്റ്റ് രജിസൺ പേയർസി നമ്മൾ പറഞ്ഞത് സി എൻ ടെ ജിയോടും ഈ നിർമ്മാണ തകർച്ച ഉണ്ടായിരിക്കുന്ന പ്രദേശങ്ങളിൽ പെർഫോമൻസ് ഓഡിറ്റ് നടത്തി അടക്കമുള്ള കാര്യങ്ങൾ ഡിസൈൻ അടക്കമുള്ള കാര്യങ്ങൾ എന്ത് സംഭവിച്ചു എന്നുള്ളത് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു സി എൻ ഡി ജിയോട് ഓഡിറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടു നമ്പർ ടു നാഷണൽ ഹൈവേ ഓഫ് ഇന്ത്യ അതോറിറ്റി ചെയർമാനിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം അടിയന്തിരമായിട്ടും ജി സി ആവശ്യപ്പെട്ടതനുസരിച്ച് ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ചെയർമാനും അംഗങ്ങളും കേരളം സന്ദർശിച്ചു അവരോട് ഈ അപകടമുണ്ടായ സ്ഥലങ്ങൾ മാത്രം സന്ദർശിക്കാനല്ല പറഞ്ഞിരിക്കുന്നത് ഇതേ അപകടങ്ങൾ വരാനിരിക്കുന്ന പല സ്ഥലങ്ങളിലുമുണ്ട് അപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ മണ്ഡലത്തിലെ കായംകുളത്ത് ഇതുപോലുള്ള ആശങ്കകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ പുതിയുണ്ടാക്കുന്ന ഇതിനകത്ത് മണ്ണ് മണ്ണ് മാരുന്നതിനകത്തും അവിടെയും ഇതുപോലെ മഴവെള്ളം ശക്തിയായിട്ട് കുത്തി കുത്തിയൊലിച്ച് വരുന്ന സ്ഥലങ്ങളാണ് അപ്പോൾ ഇതുപോലെ സമാനതകളുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പറ്റുന്ന സ്ഥലങ്ങളും പരിശോധിച്ച് ഇത്തരം കാര്യങ്ങൾ ഇനി ഉണ്ടാകില്ല എന്ന് ഉറപ്പു വരുത്തിയിട്ട് വേണം നിർമ്മാണ ജോലികളുമായിട്ട് മുന്നോട്ട് പോകാൻ എന്നുള്ള കാര്യം ആണ് അപ്പോൾ ദേശീയപാത അതോറിറ്റി ചെയർമാനും സംഘവും ശനി ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഉണ്ടാകാൻ പി എസ് സി പഠന അതുമായി വന്നിട്ട് അവർ പോകുന്നുണ്ട് കൂടാതെ മൂന്ന് അംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു ടെക്നിക്കൽ എക്സ്പേർട്ട് ടീമിനെ ഇതുമായി പരിശോധിക്കാൻ അവർ അതൊന്നും ഐ ഐ ടി പാലക്കാട് സി ആർ ആർ ഐ ജി എസ് ഐ ഈ മൂന്നിലെ ടെക്നിക്കലിൽ ഉൾപ്പെടുന്നവർ വെച്ചുകൊണ്ട് ഒരു ടെക്നിക്കൽ സംഘം കൂടുതൽ വിദഗ്ധന്മാരെ ഉൾപ്പെടുന്നുണ്ട് എന്താണ് എവിടെയാണ് സംഭവിക്കുന്നത് ബന്ധപ്പെട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട് ഈ പോയ ഉടനെ ഇവരുടെയൊക്കെ പരിശോധിച്ച അനുസരിച്ച് മൂന്നാഴ്ചകൾക്കകം വിശദമായ റിപ്പോർട്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി മുൻഭാഗം സമർപ്പിക്കാൻ എന്താണ് നിർമ്മാണത്തിനുണ്ടായ അപാകത നിർമ്മാങ്കണത്തിനുണ്ടായ പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കി പഠിച്ച് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു ഈ കുഴിയാട് പോലെയുള്ള ഇപ്പം തകർന്ന് പ്രശ്നമായിട്ടുള്ള നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിൽ അടിയന്തരമായി എന്തെങ്കിലും നടപടി നടപടിയെടുക്കുമോ അല്ല അതാ അടിയന്തരമായ എടുക്കാനാണ് ഈ ടെക്നിക്കൽ ടീമിനെ അയച്ച് അവരുടെ ഗുഡ് ഉഡ്വൈസിനനുസരിച്ച് നടപടിയെടുക്കുക എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ലേമെന്റ് അഡ്വൈസ് അനുസരിച്ച് എല്ലാം നടത്തേണ്ടത് മാത്രമല്ല അങ്ങനെ ഒരു പാച്ച് വർക്ക് നടത്തിക്കൊണ്ട് തീരുന്നതല്ലേ പ്രശ്നം തകർന്നെടുത്ത് ഇന്ന് വീണ്ടും തകർന്നു അവിടെ കൂര്യാട് ആ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡിസൈനിലുണ്ടായ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ ആ ഡിസൈനിലുണ്ടായ കുഴപ്പം ആ റോഡ് മൊത്തം ചെയ്ത് കൺസ്ട്രക്ട് ചെയ്ത റോഡിനെ മൊത്തം ബാധിക്കുന്നതല്ലേ അപ്പോൾ അതുകൊണ്ട് വിശദമായ സാങ്കേതിക പരിശോധന നടത്തി കറക്റ്റീവ് മെഷേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തു അതനുസരിച്ച് അവർ റിപ്പോർട്ട് ആ റിപ്പോർട്ടുകൾ അവർ മൂന്നാഴ്ചക്കകം കമ്മിറ്റിക്ക് തരാനും ആവശ്യപ്പെട്ടു അല്ല വ്യാപകമായിട്ടുള്ള അഴിമതി എന്നുള്ള ആക്ഷേപമുണ്ട് ഞാനിപ്പോൾ അഴിമതി ഉണ്ടെന്നിപ്പോൾ പരസ്യമായിട്ട് രേഖകളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ പി എസ് സി ചെയർമാൻ എന്ന നിലയിൽ അപ്പൊ എന്താ അതുകൊണ്ടാണ് സി എൻ ടി ഓഡിറ്റ് ചെയ്യട്ടേന്ന് നിങ്ങളെ പറഞ്ഞത് സി എൻ ടെ ജി തന്നെ ഓഡിറ്റ് ചെയ്യട്ടെ അവരുടെ മുമ്പിൽ എല്ലാം വരുമല്ലോ നടന്ന നമ്മൾ സാമ്പിൾ സർവേ ആയിട്ട് ഒരു കേരളത്തിലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓഡിറ്റ് ചെയ്യാനാണ് അവരോട് പറഞ്ഞത് അവര് അവര് അവർ അവർക്ക് അവർക്ക് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് മനസ്സിലാവുന്നത് ഡിസൈൻ്റെ ഫെയിലിയർ ആണ് ഞങ്ങളുടെ ഫെയിലിയർ ആണെന്ന് അവർ പറയുമ്പോൾ ആ മീറ്റിംഗിൽ തന്നെ അവർ സമ്മതിക്കല്ലേ ഞങ്ങളുടെ ഫെയിലിയർ ഫെയിലിയറാണ് ഡിസൈൻ ഫെയിലിയർ ആണെന്ന് ട്രാൻസ്പോർട്ട് മന്ത്രാലയം പറയുകയാണ് അപ്പോൾ അതിനകത്ത് കേരളത്തിലെ സാഹചര്യം ഞങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണിത് എത്രയോ നാളുകളായിട്ട് കേരളത്തിലെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടില്ല ഒരു കൺസ്ട്രക്ഷൻ രീതിയല്ല അവിടെ അവലംബിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ മീറ്റിങ്ങിലും പറയുന്നുണ്ട് മുഖ്യമന്ത്രി വിളിച്ച കോൺഫറൻസിൽ എം പിമാരുടെ കോൺഫറൻസ് പറഞ്ഞതാണ് ഇപ്പോൾ തന്നെ എന്താ ഡ്രെയിനേജിൻ്റെ സിസ്റ്റം അവർ പറഞ്ഞ് മുകളിലെ ഡ്രെയിനേജ് മുകളിലെ ഡ്രെയിനേജ് കൊണ്ട് വെള്ളം കൂടെ ആവും പിന്നെയും തവട്ടിലൊഴി പോകുന്നു വീടുകൾ മുഴുവൻ വെള്ളത്തിലാണ് ഇപ്പോൾ പ്രോപ്പർ ഡ്രെയിനേജ് ഉണ്ടാവണ്ടേ നമ്മുടെ നാട്ടിലിപ്പം ഏഴ് മാസമെങ്കിലും മിനിമം മഴയുണ്ട് മികവാറും ആ മഴയുണ്ടാകുന്ന നാട്ടിൽ മറ്റു പ്രദേശ തീരെ മഴയില്ലാത്ത പ്രദേശങ്ങളിൽ ചെയ്യുന്ന റോഡ് നിർമ്മാണ ജോലി ചെയ്യാൻ പറ്റുമോ നമ്മുടെ നാട്ടിൽ ഓരോ ഇഞ്ചിലും വീടുകളാണ് ആളുകൾ താമസിക്കുന്നതാണ് അപ്പോൾ അതെല്ലാം കണക്കിലെടുക്കാതെയുള്ള നിർമ്മാണ ജോലികൾ അവലംബിച്ചത് കൊണ്ടുണ്ടായിട്ടുള്ള പ്രശ്നമാണ് എന്നുള്ളത് അവരും ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട് ആവശ്യത്തിന് സ്റ്റേക്ക് ഹോൾഡേഴ്സിനോട് സംസാരിക്കണമെന്നേ ഒരു റോഡുണ്ടാക്കുമ്പോൾ അവിടെ ഇപ്പം അവരുടെ റോഡുണ്ടാക്കുമ്പോൾ റോഡിന് ആ റോഡ് നിർമ്മാണമെങ്കിൽ അവിടുത്തെ റോഡ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവരുമായി സംസാരിക്കേണ്ടേ ഇത് ഒരു മുകളിലേ ഒരു ഏജൻസി വന്നിട്ട് അവർ ഡിസ്കഷൻ ഇല്ല ഒരു മാറ്റത്തിനും അവർ തയ്യാറല്ല അവരങ്ങ് ചെയ്യുകയാണ് അത് മറ്റു സ്ഥലങ്ങളിൽ ചെയ്യുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ലോ എന്ന് എനിക്കറിയില്ല പക്ഷേ കേരളം പോലുള്ള സ്റ്റേറ്റിൽ ഈ ഒരുപാട് സങ്കീർണ്ണതകളുടെ സ്ഥലത്ത് അത് പ്രശ്നമാണ് അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ഞങ്ങൾ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി വരുംകാല പ്രവർത്തനങ്ങൾ നോക്കിക്കാണും അതിനകത്ത് ഇത് കൃത്യമായി മോണിറ്റർ ഈ റിപ്പോർട്ട് എത്ര വരെ പറ്റും ചെയ്യാനുള്ളത് അല്ല പി എസ് സി ഞങ്ങളിപ്പോൾ ആവശ്യപ്പെട്ട കാര്യം ഇതാണല്ലോ അവർ ഈ ഇക്കാര്യത്തിൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ഒരു ഇത് ഈ ഒരു ഞങ്ങളുടെ ചർച്ച ഓൺഗോയിങ് പ്രോസസ്സാണ് ഏത് സമയത്ത് ഞങ്ങളിതിൻ്റെ പിന്നെ ഇതിൻ്റെ ഫോളോ അപ്പ് നടത്തും കൃത്യമായിട്ടും നമ്മളോട് അവർ ആവശ്യ അവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവർ അവിടെ ഉണ്ടായതെന്താണ് സംഭവിച്ചെന്താണ് അതിൻ്റെ ക്ലിയർ റിപ്പോർട്ട് എന്താണ് അവർ കറക്റ്റീവ് മെഷർ എടുക്കാൻ പോകുന്നത് അതിൻ്റെതായിട്ട് വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്താണ് ഒരു സാങ്കേതിക വിദഗ്ധരുടെ അടക്കമുള്ള അഭിപ്രായങ്ങൾ ഇതൊക്കെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇതോടൊപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ ഒരു പെർഫോമൻസ് ഓഡിറ്റ് നടത്താൻ സി എൻ ഡി ജിയോട് പറഞ്ഞു അവർ നടത്ത അവർ റിപ്പോർട്ട് നടത്തി കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിൽ വരുമല്ലോ മിക്കവാറും എല്ലാ കാര്യങ്ങളും ഈ റിപ്പോർട്ടുകൾക്ക് എത്ര കാലാവധിയാണ് കൊടുത്തത് പി ഓഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അത് അവർക്ക് അവരുടേതായ രീതികളുണ്ട് അനുസരിച്ചു പക്ഷേ മറ്റേ ഇതിനനുസരിച്ച് നമ്മൾ ഈ ഇവരുടെ എൻ എച്ച് ഐയുടെ റിപ്പോർട്ടിനു മൂന്നാഴ്ചകൾക്ക് തരാനാണ് നമ്മൾ അവരോട് ആവശ്യപ്പെട്ടത്യാട് തകർന്നിട്ടുള്ള ഈ ഒരു കിലോമീറ്റർ ഭാഗമുണ്ടല്ലൊരു അത് തീർച്ചയായിട്ടും അങ്ങനെ അല്ലാതെ ഇനി അതിനെക്കുറിച്ച് പറ്റില്ല ഓരോ ദിവസവും ഓരോ ഭാഗം അടന്ന് വീഴുമ്പോൾ പിന്നെ ഏത് ഭാഗം നിങ്ങൾ അവിടെ അത് അത് ഇതിപ്പോൾ ഞാനല്ല അതിനകത്ത് അഭിപ്രായം പറയേണ്ട ഒരാൾ വിദഗ്ധരായിട്ടുള്ള സംഘങ്ങള് ഇതുമായി ബന്ധപ്പെട്ട് ഡിസൈനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നവർ അവർ വന്ന് നമ്മുടെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒക്കെ പ്രത്യേകതകൾ മനസ്സിലാക്കി നമ്മുടെ നാട്ടിൻ്റെ കാലാവസ്ഥയുടെ പ്രത്യേകത മനസ്സിലാക്കിയിട്ടുള്ള കൃത്യമായിട്ടുള്ള കറക്റ്റീവ് മെഷീൻസാണ് നമുക്ക് അവിടെ ആവശ്യമായിട്ടുള്ളത് ൂരിനെ പുറത്താക്കും ഞാൻ പറഞ്ഞല്ലേ ഇതേ പറയുള്ളൂ അല്ല ഈ അതെ നിരന്തരം പ്രതിസന്ധിയിലാക്കി